ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റു ചെയ്തതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ വെച്ച് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിഷേധ സദസ്സ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് കേസെടുത്ത് ജയിലിലടച്ചിട്ടുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ആ കേസ് എടുക്കുന്നത് തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ കുറച്ചു കാലങ്ങളായി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രചരണത്തിൻ്റെ കൂടി ഭാഗമായിട്ടും നമ്മുടെ രാജ്യത്ത് സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കാലത്തൊക്കെ തന്നെ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തോളമായി രാജ്യത്തൊട്ടുക്കും വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം.
പി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. B Muhammad Razak, P Sheena Rajan, Muhammad Riyas, Thwarappa Zakariya, M T Ahmed, V Arjun, J Cletus, C Jayaprakash എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.